എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. സമയം അനുസരിച്ചാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടി എ എം പി എം എന്ന് സമയം സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് പേജുകളിലായാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ക്രീനിൽ അതിനെ P one, P two, P three, P four എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് ട്രെയിനിനെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിനെയും പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
When will the fence be before the flower down? I'm not a fence before a flower down. I'm not a fence before a flower down. Another fence with this before a flower down. When will the fence be before a flower down? I'm not a fence before a flower down. I'm not a fence before.